ഞങ്ങൾ ഓമനിച്ച് വളർത്തിയിരുന്ന പോമറേനിയൻ പട്ടി പ്രസവിച്ചു. വെളുപ്പിന് മൂന്ന് മണിക്കായിരുന്നു. അഞ്ച് കുഞ്ഞുങ്ങൾ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അച്ഛനാണെങ്കിലും അടുത്ത് വരുന്നത് അത്ര ഇഷ്ടമല്ല, ഓടിച്ചു വിടും.
ഫ്രെഡി.
പുല്ലുകുറുക്കാണ് പ്രധാന ഭക്ഷണം. ഇടയ്ക്ക് ഡ്രോപ്സായിട്ട് ടോണിക്കും കൊടുക്കും. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ക്ലീൻ ചെയ്താ നീ എന്നാ വേണ്ടേ നിനക്കാണെങ്കിൽ.
ഇതാണ് ഞങ്ങളുടെ അഞ്ച് കുഞ്ഞു മക്കൾ. ഇപ്പോൾ നാൽപ്പത് ദിവസമായി. ഇനി കോരി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്വന്തമായിട്ട് തിന്നാൻ തുടങ്ങി. എല്ലാവർക്കും പല്ലൊക്കെ വെച്ച് തുടങ്ങി. അത് കാരണം പാല് കുടിക്കുമ്പോൾ അമ്മച്ചിക്ക് കടി കൊള്ളും. ഈ കടി കൊള്ളുന്നത് കാരണം അമ്മച്ചി ഇപ്പോൾ പാലധികം കുടിക്കാൻ സമ്മതിക്കാറില്ല. ഇപ്പോൾ കളിയാണ്, ഫുള്ള് കളി. അമ്മച്ചിയായിട്ടും അച്ഛനുമായിട്ടും എല്ലാവരുമായിട്ടും ഫുള്ള് ടൈം കളി.